ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Ranju സംസാരിക്കുന്നത്. ഇപ്പോൾ ഞാൻ വന്ന വിഷിലെടുക്കാൻ വന്ന കാരണം വേറെ ഒന്നുമില്ല. ഇപ്പം റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്, എന്താ പറയുക, പാത്രമൊക്കെ ഒന്ന് കഴുകാനുണ്ട്. അതൊക്കെ ഒന്ന് കഴുകി ഒന്ന് ക്ലീൻ ചെയ്ത് ചെയ്തൊന്ന് റെഡിയാക്കാം എന്നുള്ള വിഷിലെടുക്കാം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ബാക്കി വിഷിലേക്ക് പോവുകയാണ്. അപ്പം വിഷിൽ ഫുള്ളും കാണണം, നിങ്ങളെല്ലാവരും കാണണം. ഇതാണ് എൻ്റെ കുഞ്ഞു ഭവനം. ഇതാണ് എൻ്റെ അമ്മ. അമ്മയ്ക്ക് വയ്യാത്തതാണ്. അമ്മയുടെ പേര് ലക്ഷ്മിയാണ്. അമ്മയ്ക്ക് ആമവാതത്തിൻ്റെ അസുഖമാണ്. അമ്മ നടക്കത്തൊന്നുമില്ല. അമ്മ ഒരിടത്ത് ഇരിപ്പാണ്. അപ്പം എൻ്റെ പാത്രമെല്ലാം ഇനി ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റാക്കണം. അപ്പം എന്താ പറയുക, എല്ലാം അഴുക്കായിരിക്കുകയാണ്. അപ്പം ഒന്ന് കഴുകി ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കണം. ആണ്ട് ചോറൊന്നും വെച്ചിട്ടില്ല. ചോറൊക്കെ ഒന്ന് റെഡിയാക്കണം. അരിയൊക്കെ അടപ്പിലിട്ടൊന്ന് റെഡിയാക്കണം. അപ്പം കറിയൊന്നും വെച്ചിട്ടില്ല. എല്ലാം ഇനി ഒന്നൊന്ന് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം അവിടെ നല്ല വെട്ടം വന്ന് നല്ല വെയിലൊക്കെ വന്ന് നല്ല നല്ല ഇപ്പം സമയം ഏതാണ്ട് എട്ടരയായിരിക്കുകയാണ്. ഞാൻ ചെറുതായിട്ട് താമസിച്ചു പോയി. അത് വേറൊന്നുമല്ല, ഇന്നലെ രാത്രിയിലാണെങ്കിൽ പുതിയ സിനിമ വാഴ എന്ന് പറയുന്ന മൂവി കണ്ട് സൂപ്പർ സിനിമയാണ്. എനിക്കിഷ്ടപ്പെട്ടു. നല്ലൊരു മൂവിയാണ്. കാണാൻ നല്ല നല്ലൊരു നല്ലൊരു സിനിമയാണ്. എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ എൻ്റെ പാത്രമെല്ലാം ക്ലീൻ ചെയ്തെല്ലാം റെഡിയാക്കിയിരിക്കുന്നു. പക്ഷേ അതിൻ്റെ വിഷ്വൽ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. അത് വേറൊന്നുമല്ല, തേച്ച് മഴ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന എടുക്കാൻ ഭയങ്കര പാടാണ്. ഇപ്പം നമ്മുടെ എൻ്റെ റൂമെല്ലാം ഞാൻ ക്ലീൻ ചെയ്തെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ ഇട്ട ഡ്രസ്സും ഇപ്പോൾ ഇട്ട ഡ്രസ്സും രണ്ടും വ്യത്യാസമുണ്ട്. വേറൊന്നുമല്ല, ജോലി ചെയ്യുമ്പോൾ ഞാൻ ഡ്രസ്സ് മാറും. എല്ലാം അതിൻ്റെ രീതിയിൽ ചെയ്താലേ നമുക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പം എന്താണ്ട് ഇതാണ് എൻ്റെ പപ്പ, അച്ഛൻ. അച്ഛനാണെങ്കിൽ അരി അരിയാണ്ട് അടപ്പിട്ട് അതിൻ്റെ തീ എരിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കുടത്തിൽ വെള്ളം എടുക്കാൻ വേണ്ടി വെള്ളം കോരുമ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോൾ അച്ഛൻ പറയും വേണ്ട ഞാൻ ചെയ്തോളാം. അങ്ങനെ വെള്ളമൊക്കെ കോരി കൊണ്ടുവന്ന് വെച്ച് അരിയൊക്കെ അടപ്പിട്ട് നോക്കുകയാണ്. അങ്ങനെ എല്ലാം എല്ലാം റെഡിയാക്കി കഴിഞ്ഞ് ഇരിക്കുന്നു. പക്ഷേ ഇനി കറിയും കൂടെ ഒന്ന് വെക്കണം. എന്നുണ്ട് പുറത്ത് ഞാൻ അത്യാവശ്യം പാത്രമെല്ലാം കഴുകി ക്ലീൻ ചെയ്ത്. അപ്പോൾ ഓക്കെ.